സൈസ് ചിപ്സ് ഉണ്ടാക്കാം. സാധനം ഇത് ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. ചീനിക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ്. വേറുള്ള സ്ഥലങ്ങളിൽ എന്താണിത് പറയണതെന്ന് എനിക്കറിയില്ല. ഇത് രണ്ടും എനിക്കറിയാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ചീകി ഇടാനുള്ള സാധനം, ഇതല്ലേ തൊലി ചെത്തുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മധുരക്കിഴങ്ങ്. ഇതിനെ നമുക്കിനി ചെത്തിയെടുക്കാം. ഇതിനെ ചീകിയെടുക്കാം. ചെത്തി, സോറി, ഇതേപോലെ ചീകി എടുക്കാം. വീഡിയോ അധികം നീട്ടുന്നില്ല, പെട്ടെന്ന്. എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയെടുത്ത മധുരക്കിഴങ്ങ്. ഇനി നമുക്ക് ഗ്യാസിൽ എണ്ണ, ഈ എണ്ണയെന്ന് പറഞ്ഞാൽ നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയതിൻ്റെ എണ്ണയാണ്. ഇപ്പം അങ്ങോട്ട് ചിപ്സ് ഉണ്ടാക്കിയതേ ഉള്ളൂ. ലേശം മധുരമായ ചിപ്സ് മോനിഷ്ടമാണ്. അപ്പോൾ നമ്മൾ ആ മധുരമായ ചെറു, അതാണ് ഈ നിറത്തിൽ വന്നത് ഉണ്ടാക്കിയതിൻ്റെ എണ്ണ. അതിൻ്റെ ഇത് നമുക്കൂടെ പൊരിച്ചെടുക്കാം. ശകലയിലോട്ട് ഇട്ട് നോക്കാം, എണ്ണ ചൂടായാ ഇല്ലയെന്ന്. എണ്ണ നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് ഇതൊന്ന് ചീകി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, കാരണം ഇത് തോനെയിട്ടാൽ തമ്മിൽ ഒട്ടിപ്പോകും. ചെറിയ പിന്നെ കിലുകിലാന്നുള്ളൊരു ശബ്ദം കേട്ട് തുടങ്ങി. ഇനി ഇതിൽ നമുക്കൊരു ശകലം ഉപ്പ് പൊടി ഇടാം. വെള്ളം ഒഴിക്കണ്ട, ഉപ്പ് പൊടി.
കണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടോ? കുലുകുലാന്നുള്ള ശബ്ദം. തോനെ ഇടാത്തത് കൊണ്ട് ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. ഇതേ വൃത്തത്തിന് തന്നെ കിട്ടും. അല്ലെങ്കിൽ ചില വളഞ്ഞൊക്കെ പോവും, നമുക്കത്ര ഭംഗിയാകത്തില്ല. ഇത് വരാറായി. എല്ലാവർക്കും കഴിക്കാം. ഇത് ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സാധനം. വെറൈറ്റി ആയിട്ടുള്ളൊരു ചിപ്സാണ് ചിപ്സ്. ഇനി അടുത്ത ചീകിയിടാം. ഇനി അടുത്ത ഭാഗം കൂടെ ചീവിയിട്ടതിന് ശേഷം പൊരിച്ചിട്ട് കാണിക്കാം. എല്ലാം വറുത്ത് കഴിഞ്ഞ് നല്ല ഇതുണ്ടോ, സൗണ്ട് കണ്ടോ, നല്ല കിലുകിലാ കേൾക്കും, നല്ല സൂപ്പർ ഉണ്ടോ. അതാണ് വെറൈറ്റി ചിപ്സ്, മധുരക്കിഴങ്ങിന്റെ ചിപ്സ്.